ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന സ്വദേശ് മെഗാ ക്വിസ് മത്സരം അല്ലെ, എല്ലാ സ്കൂളുകളിലും എന്ത് ചെയ്തു നടന്നിട്ടുണ്ടായിരുന്നു. Kerala Pradesh school teachers association എന്ന കെ പി എസ് ടിയുടെ ഭാഗമായിട്ട് അക്കാദമിക് കൗൺസിൽ തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു, നല്ല നല്ല ചോദ്യങ്ങളായിരുന്നു എന്ത് ഈ ഒരു ക്വിസ് മത്സരങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ സ്കൂൾ തലത്തിൽ വിജയിച്ച എല്ലാ കൂട്ടുകാർക്കും, പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ നേരുന്നു. ഇനി ഇനി അടുത്ത ക്വിസ് മത്സരത്തിന് എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ച് മാർക്കുകൾ സ്കോർ ചെയ്യാന്നാണ് ഞാൻ പറയുന്നത്. നേരെ നമ്മൾ ആ ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളാണ് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തെറ്റുള്ള കാര്യങ്ങളുണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയിലൂടെ അത് പൂർണ്ണമായിട്ടും പരിചയപ്പെട്ട് പോവുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലേക്ക്. Okay, Kerala Pradesh school teachers association academic council Swadesh mega quiz മത്സരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സ്കൂൾ തലം എൽ പി വിഭാഗം. ഓക്കെ, ആദ്യ ചോദ്യം ശ്രദ്ധിക്കുക. ഇതാണ് നിങ്ങൾക്ക് വന്ന ആദ്യത്തെ ചോദ്യം. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ പേര് എന്താണ്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണമായ നാമമാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇതൊക്കെ കുറെ കുട്ടികളൊക്കെ ശരിയാക്കിയിട്ടുണ്ടായിരിക്കും അല്ലെ. ഇനി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്നാണ്? ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എസ് നെഹ്റു അല്ലെങ്കിൽ ചാച്ചാജി എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, നവംബർ പതിനാല് കൃത്യമായിട്ട് ശിശുദിനമാണ് എന്നൊക്കെ നമുക്കറിയാം അല്ലെ. അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ ജന്മദിനം നവംബർ പതിനാലിനാണ്. Then Indian സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ I N A എന്ന സംഘടന രൂപീകരിച്ച നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഓക്കെ, അദ്ദേഹം I N A രൂപീകരിച്ചു. ഓക്കെ, നേതാജി എന്നാണ് അറിയപ്പെടുന്നത്. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സിമ്പിൾ ആയിട്ട് കിട്ടിയില്ലേ. Then ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? ഓക്കെ, ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വംശജയാണ് ഉത്തരം കൽപ്പന ചൗള. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ബഹിരാകാശത്ത് എത്തിയത്. Then Gandhiji അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഉത്തരം രാജ്ഘട്ട്. Then ഇത് നമ്മൾ നിരവധിയായ വീഡിയോകൾ നമ്മൾ തന്നെ പരിശോധിച്ചു പോയതാണ് അല്ലെ. എന്താണ്? ഒന്ന്, ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം രാജ്ഘട്ട്. അതേപോലെ എന്താ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. Then Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇതും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? യെസ്, പരിശോധിച്ചു പോയ ചോദ്യമാണ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. Then നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമായിരുന്നു എന്ത്? കഴിഞ്ഞ ലോകകപ്പ് ചാമ്പ്യന്മാർ ആരായിരുന്നു എന്നുള്ള ചോദ്യം അല്ലെ? ആരാണ്? യെസ്, അർജന്റീനയാണ് കഴിഞ്ഞ യെസ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ ചാമ്പ്യന്മാർ. അടുത്ത ചോദ്യം, ഇതും നമ്മൾ പറഞ്ഞ ചോദ്യമാണ്. എന്താണ്? ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് അല്ലെ? എന്താണ്? ഗാന്ധിജിയെ കുറിച്ച് വിവിധ ഭാഷകളിൽ ധാരാളം കൃതികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെ കുറിച്ച് എഴുതിയ കൃതിയുടെ പേര് എന്താണ്? ഉത്തരം എന്റെ ഗുരുനാഥൻ. ഓക്കെ, എന്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗാന്ധിജി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഓക്കെ, നമുക്കറിയാം ഗുജറാത്തിലാണ് ഗാന്ധിജി ജനിച്ചത്. ഗുജറാത്തി ഭാഷയിലാണ് എന്ത് ചെയ്തത്, ഈ ഒരു ആത്മകഥ രചിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളെ പോലും സംയോജിപ്പിച്ച് ഏകീകൃത ഇന്ത്യ കെട്ടിപ്പടുത്ത നെഹ്റു മന്ത്രിസഭയിലെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഓക്കെ, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി ഈ ഒരു വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? എന്താണ്? നമുക്കറിയാം പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടാണ് അല്ലെ? Beat plastic pollution. എന്താ? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. ഓക്കെ, നമ്മൾ നിരവധിയായ ഗാന്ധിമാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി മദ്യ നിരോധനത്തിനായി അശ്രാന്ത പരിശ്രമം നടത്തിയ വ്യക്തിത്വം കൂടിയായിരുന്നു. ആരാണ് ഇദ്ദേഹം? ഓക്കെ, അതായത് മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന ആ ഒരു വ്യക്തി ആരാണ്? ഉത്തരം I K Kumaran master. മലയാളികൾ നെഞ്ചിലേറ്റിയ മജീദും സുഹ്റയും കഥാപാത്രങ്ങളായി വരുന്ന ബഷീറിന്റെ പ്രസിദ്ധമായ പുസ്തകം ഏതാണ്? മലയാളികൾ നെഞ്ചിലേറ്റിയ മജീദും സുഹ്റയും എന്ന കഥാപാത്രങ്ങൾ ഏത് പ്രസിദ്ധമായ നോവലിൽ അല്ലെങ്കിൽ പുസ്തകത്തിൽ നിന്നുള്ളതാണ്? ഉത്തരം ബാല്യകാലസഖി. അടുത്ത ചോദ്യം, ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭരായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. എത്ര വർഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നിട്ടുണ്ട്? ഓക്കെ, എത്ര വർഷമാണ് ചോദ്യം. ഉത്തരം എത്രയാണ്? പതിനേഴ് വർഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സമരം ഏതായിരുന്നു? ഇത് നമ്മൾ നിരന്തരം ചോദിച്ച ചോദ്യമാണ് അല്ലെ? യെസ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ഗാന്ധി ആദ്യം നടത്തിയ സമരം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. Then Gandhiji ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏത്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഇന്ത്യൻ ഒപ്പീനിയൻ ആണ്. ഓക്കെ, ഇന്ത്യൻ ഒപ്പീനിയൻ എന്നുള്ള യെസ് പത്രമായിരുന്നു. Then Jawahar എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജവഹർ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം രത്നം. അടുത്ത ചോദ്യം നോക്കുക, ഇതും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയൊരു ചോദ്യമായിരുന്നു. എന്താണ്? ഇങ്ങനെയൊരു മഹാൻ രക്തവും മാംസമുള്ള മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിക്കുന്ന കാര്യം സംശയമാണ്. മഹാത്മജിയെ പറ്റി ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഓക്കെ, ഇങ്ങനെയൊരു മഹാൻ രക്തവും മാംസമുള്ള മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കുന്ന കാര്യം സംശയമാണ്. ആരാണ് പറഞ്ഞത്? ഉത്തരം യെസ്, ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് പറഞ്ഞത്. Then കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം ഏതാണ്? കേരളത്തിന്റെ സംസ്ഥാന മത്സ്യം ഏത്? ഉത്തരം കരിമീൻ. ഇനി ആ ഒരു ചോദ്യങ്ങളിലെ tie breaker, okay, tie breaker എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ചോദ്യങ്ങൾ. അഞ്ചോളം ചോദ്യങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ കടന്നിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്തത്? യെസ്, മാർക്കുകൾ സ്കോർ ചെയ്തിട്ടുള്ളത്, വാങ്ങിയിട്ടുള്ളത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്നറിയപ്പെടുന്നത് ആരാണ്? ഓക്കെ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ മലയാളി ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മലയാളിയായ അധ്യക്ഷൻ ചേറ്റൂർ ശങ്കരൻ നായർ. Then അടുത്ത ചോദ്യം, ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞതാരാണ്? ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യനെന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലായിരുന്നു. ഓക്കെ, വിൻസ്റ്റൺ ചർച്ചിലിന്റെ കുറെ അധികം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, then ഭാരതത്തിന്റെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഊർജം പകർന്ന വരിക വരിക സഹചരി എന്ന് തുടങ്ങുന്ന വരി ആരുടേതാണ്? ഉത്തരം അംശി നാരായണപിള്ള. അടുത്ത ചോദ്യം, കഥക് ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണ്? കഥക് ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപമാണ്? ഉത്തരം ഉത്തർപ്രദേശ്. അപ്പൊ മക്കളെ, ഇത്രയും ചോദ്യങ്ങളിൽ നമ്മൾ കുറെ അധികം ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ ചോദ്യങ്ങൾ തന്നെയാണ്. വളരെ സന്തോഷം. ഓക്കെ, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു ചോദ്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്ന് അറിയുന്നതിൽ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ വീഡിയോകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഭാഗമായി കാണുക. Thank you, thank you so much for watching this video.